തിരുവനന്തപുരം ജില്ലയിൽ ആകെയുള്ള നാല് നഗരസഭകളിലും അധ്യക്ഷരായി എൽഡിഎഫ് പ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെട്ടു. നാല് നഗരസഭകളിലും മികച്ച ഭൂരിപക്ഷമാണ് ഇത്തവണ എൽഡിഎഫ് നേടിയത്.
വർക്കല, ആറ്റിങ്ങൽ, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര എന്നിവയാണ് തിരുവനന്തപുരം ജില്ലയിലെ നഗരസഭകൾ. ഇടതുമുന്നണി മികച്ച വിജയം നേടിയ നാലിടത്തും സിപിഎം പ്രതിനിധികൾ നഗരസഭാ അധ്യക്ഷന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. നെടുമങ്ങാട് നഗരസഭയിൽ 42-ൽ 29 വോട്ട് നേടിയാണ് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ ജയദേവൻ അധ്യക്ഷനായത്. യുഡിഎഫ് 8ഉം ബിജെപി 3ഉം വോട്ടുകൾ നേടി. ആറ്റിങ്ങൽ നഗരസഭയിൽ സിപിഎമ്മിലെ എം പ്രദീപ് 18 വോട്ടുകൾ നേടിയാണ് ചെയർപേഴ്സണായത്. യുഡിഎഫ്, എൻഡിഎ മുന്നണികൾ 7 വീതം വോട്ടുകൾ നേടി. വർക്കല നഗരസഭയിൽ 17 വോട്ടുകൾ നേടി സിപിഎം സ്ഥാനാർത്ഥി ഗീതാ ഹേമചന്ദ്രൻ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. യുഡിഎഫ് 6ഉം ബിജെപി 10ഉം വോട്ടുകൾ നേടി. യുഡിഎഫ് കൗൺസിലർ നൈനാമിന്റെ വോട്ട് ഇവിടെ അസാധുവായി. കോൺഗ്രസ് വിമതന്റെ വോട്ടും എൽഡിഎഫിന് ലഭിച്ചു. നെയ്യാറ്റിൻകര നഗരസഭയിൽ സിപിഎമ്മിലെ ഡബ്ല്യു ആർ ഹീബയാണ് ചെയർപേഴ്സൺ. എൽഡിഎഫ് 26 വോട്ടും യുഡിഎഫ് 12ഉം ബിജെപി 7ഉം വോട്ടുകൾ നേടി. യുഡിഎഫ് വിമതൻ വോട്ട് ചെയ്തില്ല. മീഡിയവൺ, തിരുവനന്തപുരം.